ഓണത്തെ വരവേറ്റ് മലയാളികൾ. ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിൽ നിന്ന് തിരുവോണത്തിന്റെ ആഹ്ലാദ ആരവങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനി തിരുവോണനാളിന്റെ നന്മയുമായി ഓരോ മലയാളിയും ഓണം ആഘോഷിക്കുന്നു.
തിരുവോണത്തിന്റെ സദ്യവട്ടങ്ങളൊരുക്കാൻ അവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള ഉത്രാടപ്പാച്ചിലും പൂർത്തിയാവുന്നു. കടകമ്പോളങ്ങളിലും പച്ചക്കറി മാർക്കറ്റുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഉത്രാടനാളിൽ രാവിലത്തെ തിരക്ക് പ്രധാനമായും പൂവിപണിയിലായിരുന്നു. പൂക്കൾക്ക് പൊതുവെ വിലവർധനവുണ്ടെങ്കിലും പൂക്കൾ വാങ്ങുന്നതിൽ ഒട്ടും തന്നെ പിശുക്ക് മലയാളി കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ മിക്ക പൂക്കടകളിലും വലിയ തിരക്ക് അനുഭവപ്പെട്ടു.
പൂക്കളം ഒരുക്കുവാൻ വേണ്ടിയിട്ട് തഴവയിൽ വമ്പിച്ച പൂക്കളത്തിന് വേണ്ടിയിട്ടുള്ള പൂവുകൾ തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഒക്കെ ആയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എല്ലാ പൂക്കളുണ്ട്. 10-15 ഐറ്റം പൂക്കളുണ്ട്. ഇതെല്ലാം വിലതനുസരിച്ച് ബാക്കി നിർത്തിയേക്കാൾ ഒരുപാട് വില കുറച്ചാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്.
പ്രധാന നഗരങ്ങളിലെല്ലാം വലിയ തിരക്കാണ് ഓണത്തോടനുബന്ധിച്ച് ഉണ്ടായത്. വസ്ത്രവിപണികളിൽ ഉൾപ്പെടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. സാധനങ്ങൾ വാങ്ങാനെത്തിയവരുടെ തിരക്കുകൾ കൊണ്ട് പ്രധാനപ്പെട്ട റോഡുകളും ഗതാഗത കുരുക്കിലായി. നന്മ നിറഞ്ഞ മലയാളം നന്മ നിറഞ്ഞ ഓണത്തെ ഹൃദയപൂർവ്വം വരവേൽക്കുകയാണ്. News bureau, Karunagappally.